അപ്പോൾ നമ്മൾ കായ്ക്കുല എന്ന് വിചാരിച്ച് നമ്മുടെ അബിയു കായ്ച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കിയേ, അതാ അടിപൊളിയായിട്ട് കായ്ച്ചിട്ടുണ്ട്. അപ്പം ഇത് ഫസ്റ്റത്തെ കായ പിടുത്താട്ടാ. ഈ അബിയു മരം വെച്ചിട്ട് 5 വർഷമായി. പല ആളുകളും പറഞ്ഞ് ഈ അബിയു കായ്ക്കുല, കായ്ക്കണമുണ്ട് കായ്ക്കാത്തൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇത് കായ്ക്കാത്തതുകൊണ്ട് ഞാൻ വേറൊരു അബിയു ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം പൂത്ത ടൈമിൽ ഞാൻ കുറച്ച് വളപ്രയോഗമൊക്കെ ചെയ്തിരുന്നു. വളം വെക്കണ കടയിൽ പോയിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു അബിയു കായ്ക്കണില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ ഒരു ഹോർമോൺ തന്നിരുന്നു അടിച്ചു കൊടുക്കാനുള്ള. അത് അടിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് കായ പിടിച്ചിരിക്കുന്നു. ഇപ്പോൾ ഏകദേശം ഒരു 10-25 കായ ഇപ്പോൾ ഇതിമുണ്ട്. അതിൽ തന്നെ 2-3-4 പാകമായിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കിയേ, എന്താ അടിപൊളി. അപ്പോൾ ഇത് നമുക്ക് അറക്കാം. എന്താ ഇങ്ങോട്ട് നോക്കിയേ, അടിപൊളി സാധനം. ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ഫുള്ള് പോണട്ടോ, ഫുള്ള് യെല്ലോ ഷെയ്ഡിക്ക് വരണം. അപ്പോഴാണ് ഇത് അറക്കാൻ പാടുള്ളൂ, അപ്പോഴാണ് നല്ല മധുരം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ അബിയു ഫസ്റ്റ് വിളവെടുപ്പ് എന്താ നോക്കിയേ, നല്ല അടിപൊളി സൈസ് ജൈന്റ് അബിയു കേട്ടാ. എന്താ അടിപൊളി സാധനം. അപ്പോൾ ഇത് നിറയെ ഇനി ചെറിയ ചെറിയ കായകൾ ഒരുപാട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് വീട്ടിൽ വെക്കേണ്ട ഒരു വെറൈറ്റി ഫ്രൂട്ട്സാണ്. ഓവർ ടേസ്റ്റ് എന്നല്ല കേട്ടോ, അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റാണിത്. പ്രത്യേകിച്ച് ഇത് എന്താ പറയുക, മറ്റുള്ള ഫ്രൂട്ട്സിൻ്റെ മാതിരില്ല, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നമ്മൾ ഭയങ്കര ടേസ്റ്റ് എന്നല്ല, പക്ഷേ നമ്മളെ വീട്ടിൽ ഇതുപോലെ കായ്ച്ച് നിൽക്കുന്നത് കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇത് നിറയെ കായ പിടിക്കും. പ്രത്യേകിച്ച് ഈ ഡിസംബർ ജനുവരിയിലാണ് ഇത് പാകമായി വരിക. അപ്പോൾ നമുക്ക് മാങ്ങയും മറ്റ് ഫ്രൂട്ട്സൊന്നും ഇല്ലാത്ത ടൈമിലാണ് നമുക്ക് അബിയു കിട്ടുക. ഇത് വേണ്ട, നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടാ. ആ 2 സീഡുണ്ട്. ഇതാണ്, ഇങ്ങനെയാണ് ഇതിൻ്റെ ഉൾവശം വരിക. ഏകദേശം നമുക്കൊരു ഇളനീൻ്റെ അതുപോലെ നൊങ്കിൻ്റെ ഒക്കെ ഒരു ഇതുപോലെ കാരണം ഇതിൻ്റെ ഉൾവശം വരിക. ഇതിൻ്റെ ഫ്ലഷ് തരാം തരാം തരാം, നിൽക്ക്. ആ നമുക്ക് തരാം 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 തരാം. അതല്ല,
അത് ചെറുതാക്കണം.
ഇത് കഴിച്ചു നോക്ക്, ഇത് കഴിച്ചു നോക്ക് കേട്ടാ, നമുക്ക് തരാം.
തോലൊന്നും പറ്റോ?
തോലുന്നുണ്ടാ? കളയല്ല, ഇത് കഴിച്ചു നോക്കടാ, എങ്ങനെ ഉണ്ടോക്ക്. ഇവിടെ നിന്ന് കഴിക്ക്, വെല്ല വെല്ല കഴിക്ക്. എന്തിൻ്റെ ടേസ്റ്റാ? വേഗം ടേസ്റ്റ് അറി. ഇത് കഴിച്ചിക്കണാ? അബി ഫസ്റ്റ് രസമില്ല?
രസമുണ്ട്, പക്ഷെ എന്തെങ്കിലും ടേസ്റ്റ്.
രസമുണ്ട്. ഒരു ഇളനീൻ്റെ ടേസ്റ്റ് ഇല്ലേ ചെറുതായിട്ട്? അതങ്ങനെ കേട്ടോ അതിൻ്റെ പളുപ്പ് വരുന്നത്. നമ്മൾ മാങ്ങൻ്റെ മാതിരി അപാര ടേസ്റ്റ് ഉണ്ട് എന്ന് കരുതിയിട്ട് ആരും വെക്കണ്ട. വെറൈറ്റി ഫ്രൂട്ട്സുകൾ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും വെക്കാം. ഞാൻ പറഞ്ഞില്ല, നല്ല ഭംഗിയാണ് ഇത് കായ്ച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നമ്മളെ നൊങ്കിൻ്റെ ഒക്കെ ഒരു ഫ്ലഷ് പോലെ ഉണ്ടാവും.
നല്ല മധുരമുണ്ട്.
മധുരമുണ്ട് അല്ലേ? നല്ല മധുരമുണ്ട്. നൊങ്കൊക്കെ കഴിക്കണ ഒരു ഫീൽ തന്നെ. നൊങ്ക് ഇളനീനൊക്കെ കരിക്കൊക്കെ ഉണ്ടല്ലോ, കരിക്കിൻ്റെ ഒക്കെ ഒരു. അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടിൽ വെക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ആട്ടോ abiyufruit.